കറുത്ത മുന്തിരി, പഞ്ചസാര, ജീരകം, തേങ്ങ, പൂവ്. അപ്പോൾ ഈ ജീരകവും തേങ്ങയും പഞ്ചസാരയും ഇങ്ങനെ ഇളക്കി വെച്ച് ഇതിലേക്ക് കുറച്ച് ചോറും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 3-4 സ്പൂണ് ചോറും ചേർത്തിട്ട് മിക്സ് ഇത് ഇളക്കിയെടുക്കാം. ഇതൊന്ന് അവിടെ കിടന്ന് യോജിക്കട്ടെ. ഇത് കണ്ടോ, ഈ ചക്ക ഈ ചുളേന്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിംഗ് ഒക്കെ നിറച്ചു. ഈ ചോറും ഇത് ഈ ജീരകവും പഞ്ചസാരയും തേങ്ങയില്ലേ, ഈ മിക്സ് ഇതിന്റെ ഉള്ളിലേക്കൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ചക്കട, ഒറിജിനൽ ചക്ക അടയാണിത്. ഇത് നിറയ്ക്കുന്ന രീതി എങ്ങനെ അറിയോ? ഇതുണ്ടോ, ചക്ക ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ നിന്ന് കുരുവും അതിന്റെ പോണ്ടി എടുത്ത് കളഞ്ഞിട്ട് ഇതിങ്ങനെ വെക്കും. പക്ഷെ ഇത് മൊബൈലിൽ എടുക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. എന്നിട്ട് ഇതിനെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറച്ചു കൊടുക്കും, ഇങ്ങനെ നിറച്ചു കൊടുക്കും. ഉണ്ടോ? ഇങ്ങനെ നിറച്ചു കൊടുക്കണം. ഇത്ര മതി. ഇതാ ഉണ്ടോ, ഇങ്ങനെ നിറച്ചു കൊടുത്തിട്ട് ഇവിടെ വെച്ചാൽ മതി. ഇതിനി ആവിക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 3, 6, 9, 10 എണ്ണം എടുത്തിട്ടുണ്ട്. ബാക്കി ഫില്ലിങ്സൊക്കെ അവിടെ കിടക്കട്ടെ. ഇത് നമുക്ക് ആവിക്ക് വെച്ച് വേവിച്ചിട്ട് വരാം. നമ്മളപ്പം റെഡിയായി കണ്ടോ. ഇത് ഞാൻ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടൊന്ന് മുറിച്ച് വെച്ചതാണ്. ഇത് കണ്ടോ, നല്ലോണം വെന്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ആ ഒരെണ്ണം ഞാൻ കഴിച്ചു. നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാ നല്ലോണം വഴുവഴുകുന്നുണ്ട്. അതിന്റെ ഉള്ളിലത്തെ ഫില്ലിങ്സൊക്കെ ഉണ്ട്. ഇതുണ്ടോ, നല്ലോണം വെന്ത് നല്ല മധുരമൊക്കെ അതിനെല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചക്കയപ്പം. ഇങ്ങനെയാണ് ചക്കയപ്പം ഉണ്ടാക്കുക കേട്ടോ. വെറും ചക്കച്ചുളയിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതാണ്. ഇത് ചക്കേന്റെ അപ്പമാണ്, ഒറിജിനൽ ചക്കച്ചുള.